പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
കുണ്ടന്നൂർ സെന്റ് ജോസഫ് സ്കൂളിൽ മാർച്ച് പത്തൊമ്പത് സെന്റ് ജോസഫ് ഡേ സമുചിതമായി ആചരിച്ചു.
നമ്മുടെ ഹെഡ് മാസ്റ്ററുടെ സ്വർഗീയ മധ്യസ്ഥനും ആയ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ഇന്ന് തിരുസഭ ആഘോഷിക്കുകയാണ്. ഈ അവസരത്തിൽ വളരെ പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും തിരുനാളിൻ്റെ ആശംസകൾ നേരുന്നു. അതിലേറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് നമ്മുടെ വിദ്യാലയത്തിൻ്റെ അമരക്കാരനായ, നമ്മുടെ വിദ്യാലയത്തിൻ്റെ എല്ലാ വിധത്തിലുമുള്ള വളർച്ചയെ ത്വരിതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ശക്തനായിട്ടുള്ള, കരുത്തനായിട്ടുള്ള നമ്മുടെ അമരക്കാരൻ, നമ്മുടെ ഹെഡ് മാസ്റ്റർ ജോസഫ് മാസ്റ്റർക്ക്, ജോസഫ് മാസ്റ്ററുടെ സ്വർഗീയ മധ്യസ്ഥന്റെ തിരുനാൾ കൂടിയാണെന്ന്.
കുണ്ടന്നൂർ സെന്റ് ജോസഫ് സ്കൂളിൽ മാർച്ച് പത്തൊമ്പത് സെന്റ് ജോസഫ് ഡേ സമുചിതമായി ആചരിച്ചു. School manager reverend father SEBI Kavalakkat Joseph നാമധാരികളെ പൂച്ചെണ്ട് നൽകി ആദരിച്ചു. യോഗത്തിൽ ഹെഡ്മാസ്റ്റർ എം ഡി ജോസഫ് അധ്യക്ഷത വഹിച്ചു. Dhanya teacher, P T A president C D Reji, mother P T A president Jostina Jimmy, Nancy teacher തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി സ്കൂളിലെ നിർധന വിദ്യാർത്ഥികൾക്ക് ധനസഹായം നൽകി. V C V news, Kundannoor.